Patharamattil ഇനി വരാനിരിക്കുന്ന നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി ആദർശിനോട് നയനയെയും കൂട്ടി ഓഫീസിലേക്ക് പോവാൻ പറയുന്നുണ്ട്. അത് മാത്രവുമല്ല, പൂർണ്ണ സമ്മതത്തോടെ മൂർത്തി ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനറാക്കി നയനയെ നിയമിക്കാനും ദേവയാനി പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ കേട്ടിട്ട് ആദർശിന് അതിശയമാവുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ വിവരങ്ങളൊക്കെ അറിയുന്ന അനാമിക വെറുതെ ഇരിക്കോ? എവിടെ തനിക്കെന്തുകൊണ്ട് അതുപോലുള്ള അവകാശം ഓഫീസിൽ തന്നുകൂടാ എന്നുള്ളതാണ് അനാമിക ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അനാമിക നയന ഇവിടുന്ന് ഓഫീസിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ തനിക്കും അതുപോലുള്ള അധികാരം കിട്ടിയേ പറ്റൂ എന്ന് വാശി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കിടിലൻ ട്വിസ്റ്റ് അടങ്ങിയ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യം തന്നെ കാണിക്കുന്നത് ആദർശിനെയും നയനയെയും ആണ്. ആദർശ് മുറിയിൽ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആദർശിൻ്റെ ഒരുക്കം കഴിഞ്ഞപ്പോൾ ആദർശ് നയനയോട് പറയുന്നുണ്ട്, നയനെ നീയും എൻ്റെ കൂടെ വാന്ന് പറയുമ്പോൾ, ഏയ് ഞാനില്ല ആദർശേട്ടാ, എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞു വരിക, അതിനിടയിലൂടെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട് നയന. ഞാൻ വിളിച്ചാൽ നീ വരില്ലല്ലോ, എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് വരാം. ഇതും പറഞ്ഞ് ആദർശ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. നയനെ ഞാനൊന്ന് അമ്മയെ കണ്ടിട്ട് വരാം. ശരി ആദർശേട്ടാ. അങ്ങനെ ആദർശ് ദേവയാനിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം ദേവയാനിയാണെങ്കിൽ സിറ്റൗട്ടിൽ എന്തോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആദർശ് ദേവയാനിയെ കണ്ടപാടെ തന്നെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അമ്മയെന്ന് വിളിക്കുമ്പോൾ, ആ ആദർശ് നീ ഇറങ്ങാറായോ? അതെ അമ്മേ, ഇറങ്ങാറായി. ഇന്ന് ഓഫീസിൽ കുറച്ച് ക്ലയൻസ് വരും, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇന്ന് കോടിയുടെ ബിസിനസ് നടക്കുമെന്ന് പറയുന്നുണ്ട് ആദർശ്. ആഹാ, അപ്പോൾ ഇന്ന് കുറച്ച് പ്രധാനപ്പെട്ട ദിവസമാണല്ലോ എന്ന് ദേവയാനി പറയുമ്പോൾ, അതേ അമ്മേ, അത് പറയാനാ ഞാൻ അമ്മയുടെ അടുത്തേക്ക് വന്നത് എന്ന് പറയും ആദർശ്. അല്ല, അപ്പോൾ ഡിസൈനൊക്കെ റെഡിയാണോ എന്ന് ചോദിക്കുമ്പോൾ, ഡിസൈനൊക്കെ ഒരുവിധം ഓഫീസിലെ സ്റ്റാഫ് പവിത്ര റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വയ്യാതിരുന്നിട്ടും നയന വീട്ടിലിരുന്ന് കുറച്ച് ഡിസൈനുകളൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുത്തോട്ടെ, അല്ലെങ്കിൽ പിന്നെ ഈ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ നിൽക്കണം. ഓ, നിന്റെ ഭാര്യയുടെ കലാവിരുതുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഒരിക്കലും നഷ്ടപ്പെടില്ല. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? ഓ, അവൾ വലിയ ഡിസൈനുകാരിയല്ലേ, അവളെ തോൽപ്പിക്കാൻ ഈ ലോകത്ത് വേറെ ആരുമില്ലല്ലോ എന്ന് പറയുമ്പോൾ, അമ്മേ നയന കാരണം നമ്മുടെ കമ്പനിക്ക് കോടികളുടെ ബിസിനസ്സാണ് നടന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇന്നത്തെ ഓർഡർ എവിടെയും പോവാതെ നിനക്ക് തന്നെ കിട്ടുമെന്ന് ദേവയാനി പറയുമ്പോൾ, അമ്മ എന്നെ ഒന്ന് അനുഗ്രഹിക്കണം എന്നും പറഞ്ഞ് ആദർശ് ദേവയാനിയുടെ കാലിൽ വീഴുന്നുണ്ട് കേട്ടോ. ദേവയാനി നന്നായിട്ട് തന്നെ ആദർശിനെ അനുഗ്രഹിക്കുന്നുണ്ട്. മോന് നന്നായിട്ട് വരും, ഇന്നത്തെ ഓർഡർ നമുക്ക് തന്നെ കിട്ടും. ശരി അമ്മേ. ഇതും പറഞ്ഞ് ആദർശ് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല ഒന്ന് നിന്നേ, നയന നിന്റെ കൂടെ വരുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ, ഇല്ലമ്മേ അവൾ വരുന്നില്ലെന്ന് പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കാ പോകുന്നത് എന്ന് പറയുന്നുണ്ട് ആദർശ്. അതെന്താ അങ്ങനെ, അവളല്ലേ ഡിസൈനൊക്കെ തയ്യാറാക്കിയത്, ഇനി അഥവാ അതിൻ്റെ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തണം എന്നുണ്ടെങ്കിൽ അവൾ വേണ്ടേന്ന് ചോദിക്കുമ്പോൾ, അതൊക്കെ ശരിയാ, വരേണ്ടത് തന്നെയാണ്, പക്ഷേ അവൾ അമ്മയെ ആലോചിച്ചിട്ടാ ഓഫീസിലേക്ക് വരാത്തത്.
എന്നൊക്കെ ആദർശ് പറയുമ്പോൾ, ഓ എന്നെ ആലോചിച്ചിട്ടോ, അവളുടെ ഇഷ്ടങ്ങൾ അവൾക്ക് ചെയ്തുകൂടെ, ഞാൻ അവളെ തടഞ്ഞു വെച്ചിട്ടൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ, എന്നാലും അമ്മേ അവൾ ഓഫീസിലേക്ക് വരുന്നോന്ന് അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് നയന ഓഫീസിലേക്ക് വരുന്നില്ലെന്നാ പറഞ്ഞത്. ഓ അതേതായാലും നന്നായി, അവൾക്ക് ഈ വീട്ടിലെ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞു കൂടാനായിരിക്കും യോഗം. അതെ, ഞാനൊരു കാര്യം പറയാം, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ അവളെ കൊണ്ടുപോയിക്കോ. ഇനി വെറുതെ ഞാൻ ഓരോന്ന് പറഞ്ഞിട്ടാണ് അവൾ വരാത്തതെന്ന് പറയരുത്. പിന്നെ മൂർത്തീസ് ജ്വല്ലറിക്ക് അവൾ കാരണമാണല്ലോ ഒരുപാട് നേട്ടങ്ങൾ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ മെയിൻ ഡിസൈനറായ പവിത്രയെ ഒഴിവാക്കിയിട്ട് നയനയെ ആ സ്ഥാനത്തേക്ക് നിയമിച്ചോ, അതിലൊന്നും എനിക്കൊരു കുഴപ്പവുമില്ല. ഇങ്ങനെയൊക്കെ ദേവയാനി പറയുന്നത് കേട്ടിട്ട് ആദർശ് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ തന്നെയല്ലേ ഈ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാൻ തന്നെയാ പറഞ്ഞത്. എന്തേ നിനക്ക് വേണമെങ്കിൽ നിന്റെ ഭാര്യയെ ഓഫീസിലോട്ട് കൊണ്ടുപോവാം, അല്ലെങ്കിൽ പിന്നെ അവൾ ഇവിടുത്തെ ജോലികളൊക്കെ എടുത്തോട്ടെ. ഇതും പറഞ്ഞ് ദേവയാനി അവിടുന്ന് പോകുന്നുണ്ട്. എന്തായാലും ആദർശിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. വീണ്ടും ദേവയാനിയെ തന്നെയാണ് കാണിക്കുന്നത്. ദേവയാനി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, ഇവിടെ നിന്നാൽ മോൾ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യേണ്ടി വരും. എത്രയാന്ന് വെച്ചാൽ ഞാൻ മാറ്റി നിർത്തുക? ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഭാരമില്ലാത്ത പണിയല്ലേ, വരക്കാനല്ലേ ഉണ്ടാകൂ. പിന്നെ മോൾക്കിതൊക്കെയല്ലേ ഇഷ്ടം, അവളുടെ ഇഷ്ടങ്ങളൊക്കെ നടക്കട്ടെ. എന്നാൽ ജാനകി ഇതൊക്കെ ഒരു ഭാഗത്ത് നിന്ന് നോക്കി കാണുന്നുണ്ട് കേട്ടോ. ഇതെന്താ ഏട്ടത്തിക്ക് വട്ടായോ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നത്? കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഏട്ടത്തിക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. അവളുമായി കീരിയും പാമ്പുമായിട്ട് നിന്നവരാ, ഇപ്പൊ അടയും ചക്രിയും പോലെയുണ്ട്. ഷോ, അവളുടെ ഒരു ഭാഗ്യം, അതൊക്കെ ഒരു വിധിയാ. പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ് കേട്ടോ. ആദർശ് ഈ വിവരം പറയാൻ വേണ്ടി നയനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നയന ആദർശിനെ കണ്ട പാടെ തന്നെ ചോദിക്കുന്നുണ്ട്, അല്ല പോയില്ലേ ഇതുവരെ? ഇല്ല. അതെന്തു പറ്റി? ഇന്ന് ക്ലയൻസ് വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ വരുന്നുണ്ട്, എന്തായാലും നിന്നെയും കൂട്ടി ഓഫീസിലേക്ക് പോവാന്ന് ഞാൻ കരുതി എന്ന് ആദർശ് പറയുമ്പോൾ, എന്ത് ഞാൻ വരണമെന്നോ? ആദർശേട്ടാ ഇതൊന്നും അമ്മയ്ക്ക് ഇഷ്ടാവില്ല കേട്ടോ, ആദർശേട്ടനൊന്ന് പോയേ. ഞാൻ നീയുണ്ടെങ്കിൽ മാത്രമേ ഇന്ന് ഓഫീസിലേക്ക് പോകുന്നുള്ളൂ. നിനക്കിപ്പോൾ അമ്മയല്ലേ പ്രശ്നം? ആ അമ്മയാണ് എന്നോട് പറഞ്ഞത് നിന്നെയും കൂട്ടി ഓഫീസിലോട്ട് പോവാൻ. അമ്മയോ? അതെ അമ്മ തന്നെ. അമ്മ പറഞ്ഞു നിന്നെയും കൂട്ടി ഓഫീസിലോട്ട് പോവാൻ. അതുമാത്രവുമല്ല വേറെ ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം കൂടി പറഞ്ഞു. അതെന്താ ആദർശേട്ടാ? നീ ഇന്നലെ പറഞ്ഞില്ലേ അമ്മയ്ക്ക് നല്ല ചേഞ്ച് ഉണ്ടെന്ന്? പക്ഷേ എന്നാൽ ഞാനത് കൂടുതലൊന്നും വിശ്വസിച്ചിട്ടില്ലായിരുന്നു. ഇന്നെനിക്ക് മനസ്സിലായി മല ചവിട്ടിയതിന് കാര്യമുണ്ടെന്ന്. എന്താ ആദർശേട്ടാ സർപ്രൈസ് ഇടാതെ കാര്യം പറ. വേറെ ഒന്നുമല്ല, നിന്നെ അമ്മ മെയിൻ ഡിസൈനറാക്കാൻ പറഞ്ഞിരിക്കുക, മൂർത്തീസ് ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനറാക്കാൻ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ, എങ്കിൽ നീ വിശ്വസിക്കണ്ട. ആദർശേട്ടാ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി കള്ളം പറഞ്ഞതല്ലല്ലോ, ഞാൻ വരാൻ വേണ്ടി പറഞ്ഞതല്ലേന്നൊക്കെ ചോദിക്കുമ്പോൾ, ഒരിക്കലുമല്ല, എൻ്റെ അമ്മ തന്നെയാ പറഞ്ഞത് നിന്നെ ഓഫീസിലോട്ട് കൊണ്ടുപോവാൻ.
പവിത്രയുടെ പകരം നിന്നെ അവിടുത്തെ മെയിൻ ഡിസൈനറാക്കാനാ പറഞ്ഞത് എന്ന് ആദർശ് പറയുമ്പോൾ അയ്യോ അമ്മയ്ക്കിതെന്ത് മാറ്റാണെന്ന് ചോദിക്കുന്നുണ്ട് നയന. എൻ്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് ആദർശ് പറയുമ്പോൾ എന്താ ആദർശേട്ടാ, അമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞോന്നൊരു സംശയം. അയ്യോ അമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമെന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, അമ്മയുടെ സംസാരത്തിൽ നിന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും ഇനി നിനക്ക് റെഡിയാവാലോ, അമ്മയുടെ സമ്മതം കിട്ടിയല്ലോ, ഇനി നിനക്ക് എൻ്റെ കൂടെ ഓഫീസിലേക്ക് വരാലോ. ഇനി നീ ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മ പോവണ്ടെന്ന് പറയും, അതുകൊണ്ട് പെട്ടെന്ന് റെഡിയായിട്ട് വാ. ശരി ആദർശേട്ടാ. എന്നാൽ നയനയെ മൂർത്തീസ് ജ്വല്ലറിയിലെ മെയിൻ ഡിസൈനറാക്കാൻ പോകുന്ന കാര്യം അനന്തപുരിയിൽ പരക്കെ പാട്ടാവാണ് കേട്ടോ. ഇത് അനാമികക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അനാമിക ഇത് കേട്ടപാടെ അനിയുടെ അടുത്തേക്കാണ് പോകുന്നത്. അനി, നീ ഏത് സമയവും ഇങ്ങനെ കുത്തിക്കുറിച്ചിരുന്നോടാ, വലിയൊരു സാഹിത്യകാരൻ വന്നേക്കുന്നു, മറ്റുള്ളവരുടെ മനസ്സെന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സാഹിത്യകാരൻ. ദേ നീ എന്നെ വെറുതെ അധിക്ഷേപിക്കാൻ വന്നതാണോ? അയ്യോ നിന്നെ അധിക്ഷേപിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല, നിനക്ക് കമ്പനിയൊന്നും വേണ്ടല്ലോ. ആദർശേട്ടൻ നിന്നെ എത്ര ബ്രാഞ്ച് ഏൽപ്പിച്ചതാ, നീ അവിടെ വല്ലതും പോയി നോക്കുന്നുണ്ടോ? ഏത് സമയവും ഇതുപോലെ നിരാശയും പിടിച്ച് വെറുതെ ഓരോന്ന് കുത്തിക്കുറിച്ചിരിക്കുന്നു പറയുന്നുണ്ട് അനാമിക. അതെ, എൻ്റെ കവിത മാഗസിനിൽ വരുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ അർത്ഥമുണ്ടാകും. നീയൊക്കെ ചിന്തിക്കുന്നത് എല്ലാം തെറ്റായ അർത്ഥത്തിലാണ്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ നെഗറ്റീവായി ചിന്തിക്കുന്നത് എന്നൊക്കെ അനി പറയുമ്പോൾ എനിക്കിപ്പോൾ നീ പറയുന്ന ഒന്നും കേൾക്കാൻ താല്പര്യമില്ല, നിന്നോട് വഴക്കിടാനുമല്ല ഞാൻ ഇപ്പോൾ വന്നത്. എനിക്ക് മൂർത്തീസ് ജ്വല്ലറിയിൽ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് നോക്കാൻ വേണം, നിനക്ക് തന്നതിൽ ഏതെങ്കിലും നോക്കിക്കോളാന്നൊക്കെ പറയുമ്പോൾ അതിനുള്ള യോഗ്യതയൊന്നും നിനക്കില്ല. നിന്റെ അച്ഛൻ്റെ കുറേ കമ്പനികളുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും MD ആയി ഇരിക്ക്. എന്തായാലും മൂർത്തി ജ്വല്ലറിയുടെ MD ആവാൻ മാത്രം പക്വതയൊന്നും നിനക്കില്ല. അപ്പോൾ അവൾക്കുണ്ടോ ആ നയനക്കും ചോദിക്കുമ്പോൾ നയനേട്ടത്തിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 100-ൽ 100% അതിനുള്ള അർഹതയുണ്ട്. ഹോ, അവൾക്കും അവളുടെ പക്വതയില്ലാത്ത അനിയത്തിക്കും ഒക്കെ ഉണ്ടാകും ഈ പറഞ്ഞ അർഹത. ഉണ്ട്, അവർക്കൊക്കെ ചെറിയ പ്രായമാണെന്നുണ്ടെങ്കിലും പക്വതയിൽ ചിന്തിക്കാനറിയാം. എന്നാൽ നീ അങ്ങനെയാണോ ചോദിക്കുമ്പോൾ അതേടാ എന്നെ പറയേ, നീ കുറ്റം പറഞ്ഞ് പറഞ്ഞ് എന്നെ താഴ്ത്തിക്കെട്ടങ്ങ്. ആ നയനയെ മൂർത്തി ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനറാക്കാൻ പോവുക, അങ്ങനെ മെയിൻ ഡിസൈനറായി അവളെ നിയമിക്കാൻ പോകുക ആദർശേട്ടൻ. ഞാനിപ്പോൾ ആരായി? എനിക്കൊന്നുമില്ല. ആ നവ്യക്ക് പിന്നെ അവളുടെ ചേച്ചിയാണെന്നെങ്കിലും പറയാം. എനിക്ക് എന്ത് തേങ്ങയാ ഇവിടെയുള്ളത്? അതേസമയം രേവതിയും വേണുവും അനന്തപുരിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. രേവതിയുടെയും വേണുവിൻ്റെയും വരവ് കണ്ടിട്ട് ജാനകി അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. ആഹാ, ഇതാരൊക്കെയായി വന്നിരിക്കുന്നത്? അനാമിക മോളുടെ അച്ഛനും അമ്മയോ? അപ്പോൾ വേണു പറയുന്നുണ്ട്, ആ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഞങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരേണ്ടി വരിക. അതെന്താ അനാമിക മോളുടെ അച്ഛൻ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ പറയാതിരിക്കും, എൻ്റെ മോളാണ് എൻ്റെ കമ്പനികളുടെയൊക്കെ MD. എന്നാൽ അത് പറഞ്ഞത് കൊണ്ടായോ? അനിമോനാണ് എന്നുണ്ടെങ്കിൽ എത്ര ബ്രാഞ്ച് ഏൽപ്പിച്ചു കൊടുത്തിട്ട് പോലും ഒന്നും നോക്കി നടത്തുന്നു പോലുമില്ല.
ഇവിടെയും കുറേ ബ്രാഞ്ച് ഏൽപ്പിച്ചു കൊടുത്തു. അവൻ വല്ലതും നോക്കുന്നുണ്ടോ? അപ്പോൾ പിന്നെ എൻ്റെ മോള് ഒരു ബ്രാഞ്ച് ചോദിച്ച് അതിൽ MD ആവാൻ ആവശ്യപ്പെട്ടെങ്കിൽ എന്താ തെറ്റ്? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അത് അച്ഛനാണ് ആ അഭിപ്രായം വേണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും ഇത് വളരെ മോശമായി പോയി ജാനകി. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ആ നയനയെ പിടിച്ച് നിങ്ങൾ മെയിൻ ഡിസൈനറാക്കി. എന്നിട്ട് എന്തുകൊണ്ട് എല്ലാ അർഹതയുമുള്ള എൻ്റെ മോൾക്ക് എന്തെങ്കിലും കൊടുത്തുകൂടാ? അതും കേട്ടുകൊണ്ടാണ് കേട്ടോ നമ്മുടെ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഇവിടെ പ്രശ്നം? വേണു എന്തിനാ പ്രശ്നമുണ്ടാക്കാനാണോ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ, സാറ് മൂർത്തീസ് ജ്വല്ലറി മൂർത്തി സാർ എന്നൊക്കെ പറയുമ്പോഴും കേൾക്കുമ്പോഴും ഒരു ബഹുമാനമായിരുന്നു എനിക്ക്. എന്നാൽ ഇപ്പോൾ ഇവിടെ വല്ലാത്തൊരു വേർതിരിവാണ് നിങ്ങൾ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ, എന്ത് വേർതിരിവ് കാണിച്ചു എന്നാ വേണു ഈ പറയുന്നതെന്ന് മുത്തശ്ശൻ തിരിച്ചു ചോദിക്കുമ്പോൾ, നയനയെ മെയിൻ ഡിസൈനർ ആക്കിയില്ലേ മൂർത്തീസ് ജ്വല്ലറിയുടെ? അപ്പോൾ എൻ്റെ മോൾ ഒരാവശ്യം പറഞ്ഞാൽ അത് മൂർത്തി സാർ തന്നെ നടത്തി കൊടുക്കണ്ടേ? എന്താവശ്യം അവൾ പറഞ്ഞത്? ഒരു ബ്രാഞ്ചിൻ്റെ MD ആവണമെന്ന്. അതൊഴികെ എന്തും ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് കേട്ടപ്പോൾ രേവതി വേണുവിനോട് രഹസ്യം പോലെ പറയുന്നുണ്ട്, വേണേട്ടാ ഈ കാര്യമൊന്നും മോള് പറഞ്ഞില്ലല്ലോ, ഒന്നും കൊടുക്കില്ലെന്നല്ലേ പറഞ്ഞത്. നിന്റെ മോളുടെ വാക്കും കേട്ട് തുള്ളിച്ചാടി വന്ന എന്നെ വേണം പറയാൻ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം വേണു. അത് പിന്നെ മൂർത്തി സാറ് എൻ്റെ മോളുടെ വിഷമം കണ്ടുകൊണ്ട് വന്നതാണെന്ന് പറയുമ്പോൾ, നിങ്ങളുടെ മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെന്ന് കരുതിയിട്ട് അത് പരിഹരിക്കാൻ ഇങ്ങനെ ഓടിച്ചാടി വരണമെന്നില്ല, അതവർക്ക് വളം വെച്ച് കൊടുക്കുന്നതിന് തുല്യമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattuൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.